ഹലോ, എല്ലാവർക്കും കൊച്ചു കൊച്ചു സ്വപ്നങ്ങളിലേക്ക് സ്വാഗതം. ഞങ്ങൾക്ക് കുറച്ച് കോഴി കളക്ഷൻസ് ഉണ്ട്. അവർ ഞങ്ങൾ മെയിനായിട്ട് ഉപയോഗിക്കൽ മുട്ടയ്ക്ക് വേണ്ടിയാണ്. ഞങ്ങൾ ഞാൻ കരുതി ഇന്ന് മുട്ട ഉം, കോഴിക്ക് അട വെച്ച് കൊടുക്കാമെന്ന്. പതിനൊന്ന് മുട്ടയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. കോഴി കയറുമ്പോഴും ഇറങ്ങുമ്പോഴും മുട്ടയൊന്നും അനങ്ങരുത്, അത് തട്ടിമറിയൊന്നും ചെയ്യരുത്. അങ്ങനത്തെ തരത്തിലുള്ള സ്ഥലമാണ് നമ്മൾ നമ്മൾ ശരിയാക്കി വെക്കേണ്ടത്. ഒരു പാത്രത്തിൽ കുറച്ച് മണലാണ് എടുത്തിട്ടുള്ളത്. അതിലാണ് ഞാൻ മുട്ട വെച്ച് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ പതിനൊന്ന് മുട്ടയും വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങളെ വീട്ടിലൊരു കഴുകൻ കോഴി പൊരുന്തിയിട്ടുണ്ട്. ഒരാഴ്ചത്തോളമായി. ഇപ്പോഴാണ് ഞങ്ങൾ അതിന് മുട്ട വെച്ച് കൊടുത്തിട്ടുള്ളത്. അവൾ അവിടെ ഇരുന്ന് കണ്ട് ആ മുട്ടയൊക്കെ വിരിക്കട്ടെ. ഈ ചൂട് കാലത്ത് ഉം, വെള്ളമൊക്കെ നല്ല കറക്റ്റായിട്ട് കൊടുക്കണം. അല്ലെങ്കിൽ ആ കോഴി ക്ഷീണിച്ചു പോകും. ഇനി നമുക്ക് ഇരുപത്തൊന്ന് ദിവസം കഴിഞ്ഞിട്ട് കാണാം, കോഴിക്കുഞ്ഞുങ്ങളുമായി കാണാം. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. അതുവരേക്കും അസ്സലാമു അലൈക്കും.